സത്യം പറഞ്ഞാൽ പണ്ടത്തെ ചങ്കരൻ തെങ്ങുമ്മ തന്നെ എന്നുള്ള പഴഞ്ചൊല്ലാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. ഗബ്രി പോയ ഉടനെ ജാസ്മിൻ്റെ ആക്ടുകളൊക്കെ അസഹനീയമായിരുന്നു. ഗബ്രിയുടെ മാലയും ചുറ്റി നടക്കുന്നു. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടായത് പാരൻസ് വന്നപ്പോഴാണ്. അവർ വളരെ അന്തസ്സായി ഗബ്രിയുടെ മാലയും അതുപോലെ ഫോട്ടോ ഒക്കെ എടുത്തു മാറ്റി അങ്ങ് പോയി. അതിനുശേഷം ജാസ്മിൻ കുറച്ച് നോർമലായാണ് അവിടെ ബിഹേവ് ചെയ്യുന്നുണ്ടായിരുന്നത്. കളികളൊക്കെ അത്യാവശ്യം നന്നായി ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഗബ്രീനെ ഞാൻ മിസ് ചെയ്യുന്നു എന്നുള്ള പുതിയ അടവും കൊണ്ട് വന്നിരിക്കുകയാണ്. സോറി, ആ പഴയ അടവ് വീണ്ടും ഒന്ന് പരീക്ഷിക്കുകയാണ്. ജിൻഡോ അതിന് നൈസായിട്ടൊന്ന് കളിയാക്കി വിട്ടു. ജിൻഡോ പറഞ്ഞു, നിന്റെ പാരൻസ് വന്നു പോയതിൽ പിന്നെ നീ കുറച്ച് ഡീസൻ്റായാണ് ഇവിടെ നിൽക്കുന്നത്, ആ നിലയിൽ തന്നെ നിന്നോ, അതായിരിക്കും നിനക്ക് നല്ലത് എന്നുള്ളത്. വലിയ വലിയ സ്വപ്നങ്ങളൊന്നും ഇനി കാണാൻ പോകണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞൊന്ന് കളിയാക്കി. ഒബ്വിയസ്ലി അത് ജാസ്മിൻ ഇഷ്ടമായിട്ടില്ല. ഇതിൻ്റെ ഇടയിൽ ജാസ്മിൻ ഒരു ഡയലോഗ് പറയുന്നുണ്ട്, ഞാൻ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ കൂടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ ഞാൻ കൂടെ നിർത്തുമെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് വന്നത്. ജാസ്മിൻ്റെ ക്യാരക്ടർ സ്നേഹിച്ചവനെ ജീവിതകാലം മുഴുവൻ കൂടെ നിർത്തുന്ന തരത്തിലുള്ളതായിരുന്നുവെങ്കിൽ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞൊരു മനുഷ്യനെ കറിവേപ്പില പോലെ തള്ളിയിട്ട് അടുത്ത ആളെ ജാസ്മിൻ കൂടെ കൂട്ടില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ജാസ്മിൻ ഇപ്പം എന്ത് വേണമെങ്കിലും പറയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. കാരണം സപ്പോർട്ട് ചെയ്യാൻ PR ആണോ അതോ ശരിക്കുള്ള ആരാധകരാണോ എന്നറിയില്ല. ഒരു കൂട്ടം ജനങ്ങൾ എന്തായാലും ഉണ്ട്.